ഇരുന്നൂറ്റി എൺപത്തിയേഴ് ദിവസങ്ങൾക്ക് ശേഷം നാസ ശാസ്ത്രജ്ഞരായ സുനിത വില്യംസും ബുച്ച് വിൽമോറും ഭൂമിയിലേക്ക് തിരിച്ചെത്തുകയാണ്. ഒരാഴ്ചത്തെ ദൗത്യത്തിനായി പോയി പേടകത്തിന്റെ തകരാർ മൂലമാണ് മടക്കയാത്ര ഒൻപത് മാസത്തിലേറെ വൈകിയത്. മനുഷ്യനെയും വഹിച്ച അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്കുള്ള സ്റ്റാർ ലൈനിന്റെ ആദ്യ പരീക്ഷണത്തിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിലാണ് ഇരുവരും ഭൂമിയിൽ നിന്ന് പുറപ്പെട്ടത്. ജൂൺ പതിമൂന്നിന് മടങ്ങാനായിരുന്നു പദ്ധതിയെങ്കിലും പേടകത്തിന്റെ തകർച്ചയും ഹീലിയം ചോർച്ചയും കണക്കുകൂട്ടലുകളെല്ലാം തകിടം മറിച്ചു. ഇവർ പോയ ബോയിങ്ങിന്റെ സ്റ്റാർലൈൻ ന്യൂ മെക്സിക്കോയിലെ വൈറ്റ് സാൻഡ് സ്പേസ് ഹാർബറിൽ സെപ്റ്റംബർ ആറിന് മടങ്ങിയെത്തിയത് ലോകമെമ്പാടുമുള്ളവരിൽ ആശങ്കയുണ്ടാക്കി. ക്രൂ സ്പേസ് ട്രാൻസ്പോർട്ടേഷൻ നാസയുടെ കൊമേഴ്സ്യൽ ക്രൂ പ്രോഗ്രാമുമായി സഹകരിച്ച ബോയിങ് വികസിപ്പിച്ച പുനരുപയോഗിക്കാവുന്ന പേടകമായിട്ടാണ് സ്റ്റാർലൈനർ പദ്ധതിയിട്ടത്. അതായത് രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലേക്കും ഭൂമിയുടെ മറ്റ് താഴ്ന്ന ഭ്രമണപഥങ്ങളിലേക്കും ജീവനക്കാരെ എത്തിക്കുന്നതിനായാണ് ക്രൂ സ്പേസ് ട്രാൻസ്പോർട്ടേഷൻ സ്റ്റാർലൈൻ രൂപകൽപ്പന ചെയ്തത്. സുനിതയുടെയും ബുച്ചിന്റെയും തിരികെയുള്ള യാത്ര പോലെ തന്നെ ഏറെ പ്രധാനമാണ് തിരിച്ചെത്തുമ്പോൾ ഇരുവരും നേരിടാൻ പോകുന്ന സമാനതകളില്ലാത്ത ശാരീരിക പ്രശ്നങ്ങളും. നീണ്ട നാൾ ബഹിരാകാശത്ത് ചിലവഴിച്ചതിനാൽ തന്നെ ഭൂമിയുടെ ഗുരുത്വാകർഷണവുമായി പൊരുത്തപ്പെടുക എന്നത് കഠിനമായ വെല്ലുവിളിയാണ്. ഇതുവരെ നേരിട്ടതിൽ വെച്ച് അതികഠിനമായ വെല്ലുവിളി എന്ന് തന്നെ പറയാം. ശക്തിയും അസ്ഥികളുടെ സാന്ദ്രതയും പേശികളുടെ ബലവുമെല്ലാം കുറയും. അതായത് ജനിച്ചു വീണ ഒരു കുഞ്ഞിൻ്റേതിന് സമാനമാകും. ഒരു പെൻസിൽ ഉയർത്തുന്നത് പോലും വലിയ വ്യായാമം പോലെയാകും ഇവർക്ക് അനുഭവപ്പെടുക. മടക്കം ഇത്തരം ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം ഏറ്റുവാങ്ങിക്കൊണ്ടാണെങ്കിലും നിരവധി പരീക്ഷണങ്ങൾക്ക് നേരിട്ട് നേതൃത്വം നൽകിയാണ് തിരിച്ചുവരവ് എന്നതാണ് ഇവിടെ പ്രസക്തം. നൂറ്റി അൻപതോളം ശാസ്ത്ര സാങ്കേതിക പരീക്ഷണങ്ങൾക്കാണ് Sunita Williams നേരിട്ട് ബഹിരാകാശത്ത് നേതൃത്വം നൽകിയത്. റോബോട്ടിക്സ്, മെറ്റീരിയൽ സയൻസ്, സൂക്ഷ്മാണുക്കളുടെ വളർച്ചയും സാന്നിധ്യവും, ബഹിരാകാശത്ത് മനുഷ്യനിലുണ്ടാകുന്ന മാറ്റങ്ങൾ, മരുന്നുകളോടുള്ള പ്രതികരണം തുടങ്ങിയവയെല്ലാം ഇക്കൂട്ടത്തിൽ ഉൾപ്പെടും. ഇതോടൊപ്പം തന്നെ നിലയത്തിന് പുറത്ത് അഞ്ച് മണിക്കൂർ ഇരുപത്തിയാറ് മിനിറ്റ് നടന്ന നാസയുടെ പെഗ്ഗി വിൻസൺ സ്പേസ് വാക്കിൽ സ്ഥാപിച്ച റെക്കോർഡ് മറികടന്ന് അഭിമാന നേട്ടം കൈവരിക്കാനും സുനിത വില്യംസിന് കഴിഞ്ഞു. മൂന്ന് ബഹിരാകാശ ദൗത്യങ്ങളിലായി അറുപത്തിരണ്ട് മണിക്കൂർ ആറ് മിനിറ്റാണ് സുനിത സ്പേസ് വാക്ക് നടത്തിയത്. അങ്ങനെ ചരിത്രത്തിന്റെ ഭാഗമാവുകയാണ് ഇന്ത്യക്കാരിയായ Sunita Williams. ബഹിരാകാശ യാത്രയ്ക്ക് നാസ തിരഞ്ഞെടുക്കുന്ന രണ്ടാമത്തെ ഇന്ത്യൻ വംശജയാണ് Sunita Williams. ആദ്യത്തേത് കൽപ്പന ചൗളയായിരുന്നു. ഇന്ത്യൻ സ്ലൊവേനിയൻ പാരമ്പര്യം പിന്തുടരുന്നതിനാൽ സ്ലൊവേനിയൻ വംശജ എന്ന നിലയിലും സുനിതയ്ക്ക് രണ്ടാം സ്ഥാനമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ നാസയുടെ ആസ്ട്രോനോട്ട് പ്രോഗ്രാമിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടായിരത്തി ആറ് ഡിസംബർ പതിനൊന്ന് മുതൽ രണ്ടായിരത്തിയേഴ് ജൂൺ ഇരുപത്തിരണ്ട് വരെ തന്റെ ആദ്യ ബഹിരാകാശ യാത്രയിൽ ഫ്ലൈറ്റ് എഞ്ചിനീയറുടെ ചുമതലയാണ് സുനിത നിർവഹിച്ചത്. നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ദിവസം ബഹിരാകാശത്ത് താമസിച്ച് ശ്രദ്ധേയമായ നേട്ടവും അന്ന് സ്വന്തമാക്കി.
ബഹിരാകാശത്ത് മാരത്തൺ ഓടുന്ന ആദ്യ വ്യക്തിയെന്ന അസാധാരണ നേട്ടവും കൈവരിച്ചു. സുനിതയുടെ രണ്ടാം ബഹിരാകാശ ദൗത്യം രണ്ടായിരത്തി പന്ത്രണ്ടിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെത്തി നിൽക്കുമ്പോൾ അവിശ്വസനീയമായ നേട്ടങ്ങൾ കൊണ്ട് ബഹിരാകാശ പര്യവേഷണ രംഗത്തെ അവിഭാജ്യ ഘടകമാവുകയാണ് Sunita Williams. സുനിതയ്ക്കൊപ്പം ഇരുന്നൂറ്റി എൺപത്തിയേഴ് ദിവസങ്ങൾ ബഹിരാകാശത്ത് തുടർന്ന് ബഹിരാകാശ ഗവേഷണ ചരിത്രത്തിലെ തന്നെ ശ്രദ്ധേയമായ വ്യക്തിത്വമായി മാറിയിരിക്കുകയാണ് ബാരി യൂജിൻ Butch Wilmore. നാവികസേനയുടെ ധീരനായ പൈലറ്റിൽ നിന്ന് നാസയുടെ ബഹിരാകാശ യാത്രികനായി മാറി തന്റെ ജീവിതം തന്നെ രാജ്യത്തിനും ശാസ്ത്രത്തിനും വേണ്ടി ഉഴിഞ്ഞുവെച്ച വ്യക്തി. രണ്ടായിരത്തിൽ നാസയിലെത്തിയ ബുച്ചിന്റെ ആദ്യ ബഹിരാകാശ ദൗത്യം രണ്ടായിരത്തി ഒൻപതിലായിരുന്നു. രണ്ടായിരത്തി പതിനാലിലെ രണ്ടാം ദൗത്യത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സുനിതയ്ക്കൊപ്പം ആദ്യ ക്രൂ ഫ്ലൈറ്റ് ടെസ്റ്റിൽ പങ്കെടുത്തതാണ് ബുച്ച് വിൽമോറിന്റെ ജീവിതത്തിലെ പ്രധാന നാഴികക്കല്ല്. അതിജീവനത്തിന്റെ പുതിയ ഏടുകൾ കൂട്ടിച്ചേർത്ത മനുഷ്യരാശിക്ക് പുത്തൻ പ്രതീക്ഷകളുമായി സുനിത.